പതിമൂന്ന് വർഷം മുൻപ് അക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സി പി എം പ്രവർത്തകൻ തളിപ്പറമ്പ് അരിയിലെ വെല്യേരി മോഹനന്റെ മൃതദേഹം സംസ്കരിച്ചു. മാതമംഗലം പേരൂലിൽ നടന്ന പൊതുദർശനത്തിൽ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. മുസ്ലിം ലീഗ് അക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സി പി എം പ്രവർത്തകൻ തളിപ്പറമ്പ് അരിയിലെ വെല്യേരി മോഹനന്റെ മൃതദേഹം സംസ്കരിച്ചു. മാതമംഗലം പേരൂലിൽ നടന്ന പൊതുദർശനത്തിൽ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു.
ഞങ്ങൾക്കുള്ളത് പോരാട്ടം, ഞങ്ങൾക്കുള്ളത് പോരാട്ടം, ഞങ്ങൾക്കുള്ളത് പോരാട്ടം. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് മോഹനന് നേരെ അക്രമമുണ്ടായത്. കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു മരണം സംഭവിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെയായിരുന്നു മോഹനനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വെട്ടി പരിക്കേൽപ്പിച്ചത്. മരിച്ചെന്ന് കരുതി അക്രമികൾ മോഹനനെ കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തലയ്ക്കും ശരീരമാസകലവും ഗുരുതരമായി പരിക്കേറ്റ മോഹനൻ ഏറെക്കാലമായി കിടപ്പിലായിരുന്നു. വീട്ടിൽ നിന്നും മോഹനനെ ഇറക്കിക്കൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മകനും അന്ന് പരിക്കേറ്റിരുന്നു. പിന്നീട് ഭാര്യയും അയൽവാസികളും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മോഹനനെ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ പേരൂലിലെ വീട്ടിലും തുടർന്ന് C P I M Perul Kizhakkekara branch ഓഫീസിലും പൊതുദർശനത്തിനെത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേരാണ് അന്ത്യോപചാരമർപ്പിച്ചത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ജില്ലാ secretary K K Ragesh, M V Jayarajan, P Jayarajan, speaker A N Shamseer, P K Sreemathi teacher, T V Rajesh, T I Madhusoodanan M L A, Valsan Panoli, M Prakashan master, P Purushothaman, P Harindran, N Chandran, M Vijin M L A, C Sathyapalan, P V Gopinath, P Santhosh തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിച്ചു. തുടർന്ന് സംസ്കാരം നടന്നു. Network news, Pilathara.